സോ ഹേ ഗായ്സ്, വാട്സപ്പ് എല്ലാവർക്കും Kids cafe by ഷാനുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നൊരു day out video ആണ്. അപ്പോൾ ഗൈസ്, വീഡിയോന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഞങ്ങളൊരു അക്വാ ഷോയിലേക്കാണ് പോകുന്നത്. ഈ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പാലക്കാട്ടിലുള്ള മറൈൻ വേൾഡാണ്. ഇവിടെ ഒരു ഷോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ഞങ്ങൾ കാണാൻ വന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നൈറ്റാണ് പോയത്. അപ്പോൾ തന്നെ ഞങ്ങൾ എൻട്രൻസിലൊക്കെ എത്തി. അപ്പോൾ ഗൈസ്, ഈ ഒരു എൻട്രൻസ് ഒരു മെഗലഡോണിന്റെ വായന്റെ ഷേപ്പിലാണ്. അക്രലിക് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയമാണിത്. അപ്പോൾ വാപ്പിയൊക്കെ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വേഗം കയറണം കയറണം പറഞ്ഞിട്ട് എക്സൈറ്റ്. അപ്പോൾ ഗൈസ്, ഞാനും ഇഷാമും എന്റെ വാപ്പീന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങളെന്താണ് എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് വേഗം കയറാൻ പോയതാണ്. ഞാൻ വീഡിയോയ്ക്ക് പോസ്റ്റ് പറയുമ്പോൾ അവർ വേഗം കയറാൻ പോയി. സെക്യൂരിറ്റി ഞാനവിടെ നിർത്തി, കാരണം ഞങ്ങളുടെ ടിക്കറ്റ് ഇല്ല. ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് ഞങ്ങളങ്ങനെ കയറി പോവാണ് ഗൈസ്. പക്ഷേ ഞാൻ പാവം ഓടിയിട്ട് അവിടെ എത്തിയില്ല. ഞങ്ങളുടെ അടുത്ത് എൻട്രൻസിൽ നല്ലൊരു ബ്ലൂ കളറായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോ എടുത്തിട്ട് പോകാൻ പറഞ്ഞു. ഇവിടെ നിന്നാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നോക്കൂ, നിറയെ സ്റ്റാർ ഫിഷ് ഉണ്ട്, പലതരത്തിലുള്ള മീനുകളുണ്ട് ഗൈസ്. ഈൽ ഫിഷ് ഉണ്ട്, സ്റ്റാർ ഫിഷ് ഉണ്ട്, കുറേ ടൈപ്പ് മീനുകളുണ്ട്. ചിലതിന്റെ നെയിം എനിക്കറിയില്ല. കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകളാണ് ഇവിടെ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോട്ടുള്ള മീനിനെയാണ്. കാരണം കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടാണ് ഈ കാണിക്കുന്നത്. ഇത് സീ ഹോഴ്സാണ് ഗൈസ്. സീ ഹോഴ്സാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടാണ് ആണ്. അതിന്റെ മേലെയുള്ള പാറ്റേണൊക്കെ നോക്ക്, നല്ല രസമാണ് അതിനെ കാണാൻ. അതൊക്കെ കണ്ട് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിനി അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു വേറെ ഏതോ ടൈപ്പ് മീൻ വന്നു. ആവോ, അടുത്താണ് സീന്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇയാൾ കണ്ടോ, സ്കൂബ ഡൈവിങ് ഒക്കെ ചെയ്തിട്ട് പിന്നെ നിറയെ മീനുകളുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ അയാൾ ഡൈവ് ചെയ്ത് നോക്ക്. എന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ടാറ്റയൊക്കെ തരും. ഞങ്ങൾ പോയപ്പോൾ അയാൾക്ക് നല്ല സന്തോഷമായി. അപ്പോൾ അയാൾ ഞങ്ങൾക്ക് ഫ്ലൈയിങ് കിസ്സൊക്കെ തന്നു. ഹുയ്, thank you.
പക്ഷെ എനിക്ക് പാവം തോന്നി. കാരണം ഈ വെള്ളത്തിന്റെ അകത്ത് ഈ മീനുകളുടെ ഇടയിൽ ഇത്ര നേരമൊക്കെ കിടക്കണ്ടേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അതൊക്കെ നോക്കി അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്നു. പിന്നെ ഇഷാമും ഹാഷിമും ഞാനും കൂടി അവിടെ നിൽക്കും. പിന്നെ അടുത്തയിലേക്ക് പോയി. അടുത്തയിൽ നല്ല ബ്ലൂയിഷ് കളർ വാട്ടറായിരുന്നു. അതിലാണെങ്കിൽ കുറേ ചെറിയ ചെറിയ മീനുകളുണ്ട്. പിന്നെ എന്താ കുറേ പാറ്റേണും അങ്ങനെ കുറേയുള്ള മീനുകളുണ്ട്. പിന്നെ അടുത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ അതീശൻ ഞങ്ങൾക്ക് ഓരോ മീനുകളുടെ പേരൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ അടുത്തേക്ക് എത്തി. ഇവിടെ കണ്ടോ നല്ലൊരു പാറേന്റെ പോലത്തെ ഒരു സംഭവം, നല്ല വലിയ സീ. ഇതേതാ മീനെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പിരാനേന്റെ ഒരു കട്ടുണ്ട്. അറിയണവർ കമൻറ്റിൽ എഴുതി വെക്കുക, എനിക്കറിയാം. അങ്ങനെ ഞങ്ങൾ അടുത്തേക്ക് പോവാണ്. കണ്ടോ ഒരു അവിടെ ഞങ്ങൾ പല കളേഴ്സിലുള്ള ഫിഷസിനൊക്കെ കണ്ടു. കണ്ടോ ഇത് കണ്ടോ, ഒരു പാറ്റേൺ മീനുകളാണ്. ഇവിടെ ഒരു കടലിന്റെ അടിത്തട്ട് പോലെയുള്ള ഒരു ഫീലാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ വന്നപ്പോൾ ഇവിടെയും വേറെ നിറയെ ടൈപ്പ് മീനുകളുണ്ട്. അപ്പോൾ ഗൈസ്, ഈ മീനുകളുടെയൊക്കെ പേരറിയെങ്കിൽ നിങ്ങൾ do comment guys. അതിന്റെ ഇടയ്ക്ക് എനിക്ക് സങ്കടമായി, ഒരു ഫിഷ് ഡെഡായി കിടക്കണം. അടുത്ത ഫിഷിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗൈസ്. കണ്ട ബഫർ ഫിഷാണ് ഗൈസ്. നല്ല എനിക്ക് കയ്യിലെടുത്ത് കളിക്കാൻ നല്ല ക്യൂട്ട് ഫിഷാണ്. ഇനിയും ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ടൈപ്പ് മീനുകളെ കണ്ട്. ഇതിന്റെ ഒന്നും പേരെനിക്കറിയില്ല. അജീഷാന്റെ കുറേ എണ്ണത്തിന്റെ പേര്. ഇത് ഇസാനു ഇവൻ മീനുകളിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അത് പിന്നെയും പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് പോയിക്കൊണ്ടേയിരുന്നു. അങ്കിളാണ് അതിന്റെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ നല്ലൊരു വലിയ മുറിവാണ്. അത് നല്ല വേദനയുണ്ടാവും അതിന്. അത് കണ്ടോ അതിന്റെ ആ ഒരു ഇത് ഇതുപോലെയുള്ള സ്ഥലത്ത് കീറിപ്പോയിരിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം നോക്കിയിരുന്നു. പാവം തോന്നി ഞങ്ങൾക്കെല്ലാവർക്കും. പിന്നെ ഞങ്ങൾ കുറേ നേരം നോക്കിയതിന് ശേഷം അടുത്തേക്ക് പോവാണ്. അടുത്തേക്ക് കണ്ടോ നിറയെ മീനുകളുണ്ട്. ഗോൾഡ് ഫിഷും വൈറ്റ് കളർ ഫിഷും കുറേ കളേർഡ് ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നല്ലൊരു തണുപ്പ് വരാൻ തുടങ്ങി. നോക്കുമ്പോൾ ഒരു അണ്ടർ വാട്ടർ ടണൽ തന്നെ അവിടെ ഉണ്ട്. അതിലെല്ലാവരും നിറയെ ഫോട്ടോസൊക്കെ നോക്കി നിന്നു. അതിൽ വെറൈറ്റി ആയിട്ട് നിറയെ മീനുകളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറേ സാധനത്തിനെ കണ്ടു. സ്റ്റിങ് റെയിനെ കണ്ടു. അങ്ങനെ കുറേ സാധനത്തിനെ കണ്ടു. കണ്ടോ ഈ സ്റ്റിങ് റെയിന്റെ വാലൊക്കെ എന്ത് വലിപ്പമാണ്, നല്ല നീളമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പോഴാണ് ഞാനൊരു മ്യൂസിക് കേട്ടത്. ഞങ്ങളങ്ങോട്ട് പോയി നോക്കുമ്പോൾ ദാ ലൈറ്റ് ആൻഡ് മ്യൂസിക് ഷോ. നോക്കുമ്പോൾ ദാ അവിടെ നിറയെ മർമെയ്ഡ്, രണ്ടെണ്ണമേ ഉള്ളൂ.
ഞാൻ വെറുതെ നിറയെന്ന് പറഞ്ഞാണ്. ഇതുവരെ നമ്മൾ സിഗ് ആൻഡ് ചാർക്കോലല്ലേ മറ്റേ മർമേഡിനെ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ് ഞങ്ങൾ മർമേഡിനെ കാണുന്നത്. ഇത് ഒറിജിനലൊന്നാണെന്ന് തോന്നുന്നില്ല, ഓരോ ആൾക്കാരിങ്ങനെ ഉണ്ടാക്കുക തന്നെ. പിന്നെ അടുത്ത് നമ്മുടെ ഫുഡ് ഐസ്ക്രീം സ്റ്റാളുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ട് ഐസ്ക്രീം മേടിക്കാൻ പോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഐസ്ക്രീമിന്. പിന്നെ കുറച്ച് പർച്ചേസൊക്കെ നടത്തി ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴാണ് ഒരു പ്ലേ ഏരിയ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം കളിച്ചിട്ട്. ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. പുതിയ വീഡിയോ കാണാം.